aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Manjeri നറുകരയിൽ ആളൊഴിഞ്ഞ കമുകിൻ തോട്ടത്തിൽ പുരുഷന്റെ മൃതദേഹം കണ്ടെത്തി. നറുകര ചിറക്കൽ പ്രദേശത്ത് നറുകര നസ്രത്ത് സ്കൂളിന് പിറകുവശത്തുള്ള ആളൊഴിഞ്ഞ കമുകും തോട്ടത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് ഒരാഴ്ചയോളം പഴക്കമുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. അടക്ക പറിക്കാൻ കയറുന്നതിനിടെ താഴെ വീണ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിനടുത്ത് ചെരുപ്പ്, മുണ്ട്, ഷർട്ട്, മൊബൈൽ ഫോൺ എന്നിവ കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ ചാക്കിൽ കുറച്ച് അടക്ക പറിച്ച നിലയും കണ്ടെത്തി. സ്ഥലത്ത് പോലീസ് പരിശോധന നടത്തി. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കൊണ്ടുപോയി. അടുങ്ങുംപുറം നഗറിലെ നിശാന്ത് എന്നയാളുടേതാണ് മൃതദേഹമെന്നാണ് നാട്ടുകാർ പറയുന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. aplusvision, Manjeri.
KTH Jewellery, Silver, Gold and Diamond, KNS Building, near Grameen Bank, Akampadam.